ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് റിപ്പബ്ലിക് ദിന ക്വിസുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, 2026-ൽ ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? 77-ാമത്. 2026-ലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന ചടങ്ങിലെ മുഖ്യാതിഥി? ആൻസർ രണ്ടു പേരാണ്. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായ Ursula von der Leyen, European Council പ്രസിഡന്റായ അന്റോണിയോ കോസ്റ്റ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതെന്ന്? ആൻസർ 1950 ജനുവരി 26. ഭരണഘടന നിലവിൽ വന്ന ദിനം ഏതു പേരിലാണ് ഇന്ത്യയിൽ ആഘോഷിക്കുന്നത്? ആൻസർ റിപ്പബ്ലിക് ദിനം. ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യമേത്? ഇന്ത്യ. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് ഭരണഘടന എന്തെല്ലാം കാര്യങ്ങൾ ഉറപ്പു നൽകുന്നുണ്ട്? സാമൂഹ്യനീതിയും സ്വാതന്ത്ര്യവും സമത്വവും. ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏതു ഭാഗമാണ്? മൂന്നാം ഭാഗം. മൗലികാവകാശങ്ങളാണ് ഈ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം? ഇന്ത്യ. ഭരണഘടനാ ദിനം എന്നാണ്? ആൻസർ നവംബർ 26. ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രി ആരായിരുന്നു? Doctor B R. Ambedkar. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏത്? അമേരിക്കൻ ഭരണഘടന. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്ന വർഷം? 1789. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ? Doctor B R. Ambedkar. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ? സച്ചിദാനന്ദ സിൻഹ. ഏത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ചത്? Answer Clement Attlee. ലോകസഭാംഗമാവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം? 25 വയസ്സ്. പാർലമെന്റിൽ ഏത് സഭയിലാണ് ബജറ്റുകൾ അവതരിപ്പിക്കുന്നത്? ലോകസഭ. ലോകസഭയുടെ ആദ്യത്തെ സ്പീക്കർ ആരായിരുന്നു? ജി.വി. മാവ്ലങ്കർ. ഭരണഘടനാ ഭേദഗതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ?
ആൻസർ ആർട്ടിക്കിൾ 368. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആര്? ജവഹർലാൽ നെഹ്റു. ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് ഏതാണ്? Answer San Marino. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ആനന്ദമഠം. 2025-ലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന ചടങ്ങിലെ മുഖ്യാതിഥി ആരായിരുന്നു? ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ. ആധുനിക ജനാധിപത്യത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ബ്രിട്ടൻ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? Answer doctor Rajendra Prasad. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഏത്? ഹിന്ദി. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ എത്ര സിംഹങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്? 4 സിംഹങ്ങൾ. ദേശീയ മുദ്രയുടെ താഴെ ഭാഗത്ത് സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയത് ഏത് ലിപിയിലാണ്? ദേവനാഗരി ലിപിയിൽ. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അംഗീകാരം ലഭിച്ച നവംബർ 26 ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ആൻസർ ദേശീയ നിയമദിനം. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏത്? ആൻസർ ഭരതനാട്യം. ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? സർദാർ വല്ലഭായ് പട്ടേൽ. രാജ്യസഭാംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്ര? 30 വയസ്സ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ ജവഹർലാൽ നെഹ്റു. ദേശീയ പതാകയുടെ നീളത്തിൻ്റെയും വീതിയുടെയും അനുപാതം എത്ര? ആൻസർ 3:2. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാര്? ആൻസർ ജവഹർലാൽ നെഹ്റു എന്നാണ്. ഒരുപാട് പേർ ശരിയുത്തരം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം കമൻറ്റ് ചെയ്തത് ശ്രീലക്ഷ്മിയാണ്. ശ്രീലക്ഷ്മിക്കും മറ്റെല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. നമ്മുടെ ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ആൻസർ അറിയുന്നവരെല്ലാം താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.